ഹലോ ഹലോ മോനെ, എന്താ നിന്റെ പേരെന്താ? ഏ, ഒരിക്കലും ഒരാളുടെ പേര് അങ്ങനെ വരാൻ പാടില്ല. നീ കഴിച്ചിറക്കിട്ട് പറ, എന്താ നിന്റെ പേര്?
കുട്ടൻ.
കുട്ടൻ. അതാണോ നീ ഇത്ര നേരം ഭൂ ഭൂ എന്ന് പറഞ്ഞോണ്ടിരുന്നേ?
അതെ. പിന്നെ എനിക്ക് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമായോണ്ട് നാട്ടുകാരെല്ലാവരും എന്നെ ഇഡ്ഡലി കുട്ടാന്നാ വിളിക്കുന്നത്.
നിന്നെ ഇഡലി കുട്ടൻ നല്ല വിളിക്കേണ്ടത്, ഇഡലി കുട്ടുക എന്നാണ് വിളിക്കേണ്ടത്.
അയ്യാ, എന്നെ കളിയാക്കൊന്നും വേണ്ട കേട്ടാ. പറയുന്നയാളെ കണ്ടാലും മതി, അണ്ടാവ് കണക്കിനുണ്ടല്ലോ. അല്ല പിന്നെ
അല്ല, നീ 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 എന്നെ കളിയാക്കാനാണോ ഇങ്ങോട്ട് കയറി വന്നത്?
ഭക്ഷണം കഴിക്കാൻ വന്നതാ.
എടാ, ഭക്ഷണം കഴിക്കാൻ കോമഡി ഉത്സവത്തിന്റെ വേദിയിലോട്ടാണോ പറഞ്ഞത്? ഇത് കോമഡി ഉത്സവത്തിന്റെ വേദിയാണ്, ഹോട്ടലല്ല.
അതെനിക്കറിയാമോ ഓർഡറല്ലെന്ന്. ഇത് ഉത്സവം നടക്കുന്ന സ്ഥലമല്ലേ?
അതെ, ഉത്സവം നടക്കുന്ന സ്ഥലമാണ്.
അപ്പൊ എന്തായാലും അന്നദാനം കാണും, ഞാനത് കഴിച്ചിട്ടേ പോകത്തുള്ളൂ.
എടാ, നീ എന്തിനാ ഇങ്ങനെ വാരി വലിച്ച് കഴിക്കണേ? ഏ
വിശപ്പ് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാന്നേ.
എടാ, നിന്റെ വീട്ടുകാർക്ക് എങ്ങനെ നിന്നെ സഹിക്കാൻ പറ്റുന്നേ?
എന്നെയാ അതറിയത്തില്ലേ?
ഇല്ല.
ഞങ്ങള് പാരമ്പര്യമായിട്ട് ഭയങ്കര തീറ്റക്കാരാന്നേ.
ഓ, അത് ശരി.
എന്റെ അച്ഛനും വലിയ തീറ്റയായിരുന്നു.
ആണോ? അച്ഛനിപ്പോ എന്ത് ചെയ്യുന്നു?
അച്ഛനിപ്പ ഇല്ലെന്നേ.
അച്ഛൻ ഇല്ലെന്ന് പറഞ്ഞാ അച്ഛൻ എവിടെ പോയി?
അച്ഛനെ ഒരു പുലി തിന്നു.
അച്ഛനെ പുലി തിന്നാ?
അതെ.
എടാ, പുലി മുരുകന്റെ കഥ നീ കേട്ടിട്ടുണ്ടോ? ഏ, പുലി തിന്ന ആളിനെ പുലിമുരുകൻ എന്താ ചെയ്യുന്നതെന്നറിയോ?
ആ,
പുലി അച്ഛനെ തിന്നപ്പോ പുലി പ്രതികാരം ചെയ്തു, പുലി എടുത്ത് പ്രതികാരം ചെയ്തു.
ഞാനും പ്രതികാരം ചെയ്യാ പോയതാ. നിങ്ങൾ കേൾക്കണം. ഞാനവിടെ പോയപ്പോേ പുലി ഭക്ഷണം കഴിക്കുക. ഈ ഭക്ഷണം കഴിക്കുന്നതിന്റെ വില എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാനൊന്നും ഇളക്കാറാക്കാൻ പോയില്ല.
മോനെ, നീ എപ്പോഴാ പുലിയെ കൊല്ലാൻ പോകുന്നേ?
നല്ല വിശപ്പുണ്ട്, വല്ലതും കഴിച്ചിട്ട് പോവാം.
എടാ മതിയാക്കടാ.
ചേട്ടാ, എനിക്ക് പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പാട്ടിഷ്ടമാണ്?
ഓ, ഞാൻ പാട്ട് പാടും.
ആ, എന്നാ ഒരു പാട്ട് പാട് കേക്കട്ടെ. പാട്.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊട്ടംപുളിയിട്ട് വെച്ച നല്ല ചെമീൻ കറിയുണ്ട്. എവറിബഡി, അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊട്ടംപുളിയിട്ട് വെച്ച നല്ല ചെമീൻ കറിയുണ്ട്.
എടാ, ആഹാരത്തിൻ്റെതല്ലാത്ത ഒരു കാര്യം നിനക്ക് പറയാല്ലേ?
ചേട്ടൻ ഇങ്ങനെ ആഹാരം കഴിക്കുന്നതിനെ കുറ്റപ്പെടുത്തരുത് കേട്ടോ.
എടാ, കുറ്റപ്പെടു
നിങ്ങളെല്ലാവരും അറിയല്ലോ, ആഹാരം കഴിച്ചില്ലെങ്കിലേ മനുഷ്യന് ജീവിക്കാൻ പറ്റത്തില്ല. ആ
എടാ, ആഹാരം കഴിച്ചില്ലേ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രം ആവരുത് മനുഷ്യന്റെ ജീവിതം.
ആ അയ്യോ, ആ ഓ ഏ എന്റെ അമ്മച്ചെ, ഞാനിപ്പോ ചാകുകയെ, എനിക്ക് വയറ് വേദനിക്കുന്നേ.
സത്യം. എന്തു പറ്റിയടാ? എന്തു പറ്റിയടാ? നിന്റെ അടുത്ത് അപ്പോഴേ പറഞ്ഞാണ്. എടാ, എന്നാ ബാ ബാ, നിന്നെ ആശുപത്രി കൊണ്ടുപോവാ, വാ.
അയ്യ അയ്യ, വേണ്ട, ആശുപത്രി കൊണ്ടുപോയാ അവര് ഗുളിക തരും.
നിന്നെ ആശുപത്രി കൊണ്ടുപോവാ, വാ വാ. എടാ, ഗുളിക കഴിച്ചാ മാറിക്കോളൂടാ, വാ.
ആ ഗുളികക്കൊന്നും ഒരു രുചിയും ഇല്ലെന്നേ, എനിക്ക് വേണ്ട. അയ്യാ അയ്യ,
നിനക്ക് വയറുവേദന മാറ്റാനുള്ള വഴി പറഞ്ഞു, നീ വാ.
എന്താ പറയുന്നേ?
എടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞ, നീ ഇത് വയറിങ്ങനെ നിറഞ്ഞിരിക്കണുണ്ട്, അത് ഗ്യാസ് ഒക്കെ കയറിയിട്ട് നീ വായിക്കാത്ത വിരലിട്ട് അങ്ങ് ഛർദ്ദിച്ചോളാ.
അയ്യാ, വായിക്കകത്ത് വിരലിടാൻ അതിന് സ്ഥലമുണ്ടെങ്കിലേ ഞാൻ രണ്ട് കുറ്റി പുട്ടും കൂടി കഴിച്ചേനെ. അല്ല പുട്ടിന്റെ കാര്യം പറഞ്ഞപ്പോ ഇതാ പുട്ടോളം വന്നിരിക്കുന്നത്. എന്റെ അമ്മച്ചിയെ, സിനിമാ നടനല്ലേ?
എന്നെ തിന്നോ?
ദൈവമേ, അയ്യാ സിനിമാ നടൻ, സിനിമാ നടനല്ലേ അത്?
എന്നെ തിന്നരുത്. അതെ, അതെല്ലാ സിനിമാടന്മാരാ.
എന്റെ ഈശ്വരാ, ഞാൻ ഞാനിത് ഉറക്കത്തൊന്നും അല്ലല്ലോ ചേട്ടാ. എന്റെ ഭയങ്കര ആഗ്രഹമാ ഒരു ഫോട്ടോ എടുത്തോട്ടെ.
എന്ത്? ആ ഞാൻ വിചാരിച്ചു ഫോട്ടോ എടുക്ക.
ഒരു ഫോട്ടോ, ഒറ്റ ഫോട്ടോ.
ആ എടുത്തോ.
എൻ്റെ അടുത്ത് ഫോണൊന്നുമില്ല. ചേട്ടൻ്റെ ആ ചേട്ടൻ്റെ ഫോണിലെടുത്താ മതി
എൻ്റെ കയ്യിൽ ഫോട്ടോ എടുക്കണോ?
ചേട്ടന്റെ ഫോണിൽ എടുത്ത് കൊടു ചേട്ടാ, ഇത്ര വലിയ പ്രശ്നമല്ല. അവനെ പറഞ്ഞു വിടാൻ നോക്കുക, അല്ലെങ്കിൽ ഇവിടെ ഉള്ള സാധനം മുഴുവൻ തിന്നോവൻ.
അവിടെ വന്നിട്ട് സെൽഫി എടുക്കണോ?
ചേട്ടാ.
ആ ചേട്ടാ അവിടെ വന്നിട്ട് സെൽഫി എന്താ വെച്ചാ ആ ഫോട്ടോ ഫോണല്ലേ ചേട്ടൻ്റെ, ഫോൺ എടുത്ത് കൊടുക്ക്. ആ ടിനിച്ചേട്ടന്റെ മനസ്സിതാണ് കണ്ടാ, ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാനുള്ള മനസ്സ് കാണിച്ചില്ലേ ടിനിച്ചേട്ടൻ.
ദൈവമേ, ഇത് അത് തന്നെ, ഇത് അത് തന്നെ.
എടാ നീ എന്തോ ചക്ക പഴുത്തോ തൊട്ട് നോക്കിയാണോ? ഇല്ല ഇല്ല വേണ്ട വേണ്ട, നീ അവിടെ വന്നോ നിന്നോ.
ഇയാളവിടെ മിണ്ടാണ്ട് നിൽക്ക്. ഇതെന്താണ്?
ഇത് ക്യാമറ.
അതിന് സെൽഫി എടുക്കാൻ ആര് പറഞ്ഞു?
നീ കൊള്ളൂല എൻ്റെ അത്.
ഞാൻ എന്റെ ഫോട്ടോ എടുക്കാനല്ലേ പറഞ്ഞു. വേഗം സെൽഫി എടുക്കാൻ കയറി വന്നേ.